നമസ്കാരം. നമ്മൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ സാഹിത്യ ശേഖരങ്ങളുടെ കൂട്ടത്തിൽ ഇടം പിടിച്ച ഒന്നാണ് അച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന് പറഞ്ഞിട്ട് ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധിക്ക് അയച്ച കത്തുകൾ. അത് നമ്മളുടെ ഒക്കെ ഒരു ലൈബ്രറി ശേഖരത്തിനകത്ത്, പുസ്തക ശേഖരത്തിനകത്ത് നമ്മൾ കൊണ്ടുവയ്ക്കാറുണ്ട്. അത് അച്ഛൻ മകൾക്കയച്ച കത്തുകളാണെങ്കിൽ ഇന്ന് കത്തയച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ചേച്ചി കുഞ്ഞനുജനയക്കുന്ന കത്തുകൾ എന്ന തരത്തിലുള്ള ഒരു സാധനം വരുന്നുണ്ട്. ചേച്ചിമാർക്ക് കുഞ്ഞനുജനെ ഉപദേശിക്കാം, ഉപദേശിച്ച് നന്നാക്കാം, വേണമെന്നുണ്ടെങ്കിൽ രണ്ട് തല്ല് കൊടുക്കാം, അല്ലേ? അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യ ചിട്ടവട്ടങ്ങളൊക്കെ ഉള്ള ഒന്നാണ് ഇപ്പോൾ ചേച്ചി കുഞ്ഞനുജനയച്ച കത്തുകൾ. ഒരു കത്തയച്ചു, തിരിച്ച് കുഞ്ഞനുജൻ ചേച്ചിക്കും ഒരു കത്തയക്കുന്നു. ഈ കത്തയക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ ഒരു വീട്ടിൽ നിന്നും ഇറങ്ങി മറ്റൊരു വീട്ടിലേക്ക് പോയി താമസിച്ചതും ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് താമസിച്ചതുമായ ഒരു ബന്ധം ഇവർ തമ്മിലുണ്ട്. അതാണ് ഈ ചേച്ചി ഈ ചേച്ചിയും അനിയനും തമ്മിലുള്ള ഒരു ബന്ധം. പരസ്പരം രണ്ട് വീടുകൾ തമ്മിൽ വെച്ചു മാറിയതിൻ്റെ ഒരു ഭംഗി ഭംഗി അതിനകത്തുണ്ട്, ഒരു ഒരു സുഖകരമായ ഒരു അനുഭവം അതിനകത്തുണ്ട്. അതാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ ചേച്ചി അയച്ച കത്തിനും ചേച്ചിക്ക് കൊടുത്ത അനുജന്റെ മറുപടിയും ഒക്കെ പ്രാധാന്യത്തോടു കൂടി നിൽക്കുന്നത്. ഒരുപക്ഷെ ആ കത്ത് അയച്ചത് ഏത് ചേച്ചിയും ഏത് കുഞ്ഞനുജനുമാണ് എന്നുള്ള വിവരം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചേച്ചിയുടെ കത്തുകളിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി നോക്കാം. പ്രിയപ്പെട്ട സന്ദീപ് വാര്യർക്ക്, ഇപ്പൊ മനസ്സിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, സന്ദീപ് വാര്യർക്കുള്ള ഒരു ഉപദേശ രൂപേണയുള്ള കത്ത്. ഉപദേശമാണോ കുത്താണോ എന്നുള്ളത് നമുക്ക് പിന്നീട് അറിയാം. ഇരുപത് വർഷക്കാലത്തോളം ബി ജെ പി എന്ന പ്രസ്ഥാനത്തോടൊപ്പം നിന്ന് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ബി ജെ പിയെയും മരുന്ന് കഴിക്കും പോലെ പുകഴ്ത്തിക്കൊണ്ടിരുന്ന താങ്കൾ ഇപ്പോൾ നിലപാട് മാറ്റേണ്ടി വരും. കാരണം താങ്കൾ ഇപ്പോൾ നിൽക്കുന്നത് കോൺഗ്രസ് പാളയത്തിലാണ്. ഇരുപത് വർഷക്കാലത്തോളം ബി ജെ പി എന്ന ഒരു പ്രസ്ഥാനത്തോട് ഒപ്പം നിന്ന് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ബി ജെ പിയെയും മരുന്ന് കഴിക്കും പോലെ പുകഴ്ത്തിക്കൊണ്ടിരുന്ന താങ്കൾ ഇപ്പോൾ നിലപാട് മാറ്റേണ്ടി വരും. ഇപ്പം അല്ലയോ പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന ചേച്ചി, പത്മജ ചേച്ചി എന്നെല്ലാവരും വിളിക്കും, എല്ലാവരും വിളിക്കും. കോൺഗ്രസ്സുകാരും ഈ പറയുന്ന ബി ജെ പിക്കാരും എല്ലാവരും വളരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ പത്മജ പത്മജ ചേച്ചി എന്ന് വിളിക്കും. കാരണം മറ്റൊന്നുമല്ല, ഈ പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന ആള് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് ജനിച്ച്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ ജനിച്ചു വീഴുകയും, അങ്ങനെ പറയുന്നതാവും ശരി, പാർട്ടിയുടെ ചെലവിലും പാർട്ടിയുടെ ശ്വാസവും ആഹാരവും വെള്ളവും കഴിച്ച് വളർന്ന് തിടം വെച്ച് ഒരു വലിയ ഒരാളായി മാറുകയും ചെയ്ത ഒരാളാണ് ഈ പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന നേതാവ്, ബി ജെ പി നേതാവ്. അത് അടിവരയിട്ടിട്ടാണ് പറയുന്നത്. കാര്യം അത്രത്തോളം പ്രാധാന്യം ബി ജെ പിന്നെ പത്മജ ചേച്ചിക്കുണ്ട്. കാരണം പത്മജ ചേച്ചി പിന്നെ കരുണാകരൻ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനായ ഒരു മനുഷ്യന്റെ ഉറ്റ സന്തത സഹചാരി എന്ന് വെച്ചാൽ ഏറ്റവും പെറ്റായിട്ടുള്ള ഒരു മകളായിരുന്നു. ഏറ്റവും കൂടുതൽ പാമ്പർ ചെയ്ത് വളർത്തിയ ഒരു മോള് തന്നെയായിരുന്നു ശരിക്കും പത്മജ വേണുഗോപാൽ എന്ന് പറഞ്ഞ കരുണാകരന്റെ പുത്രി. മകൾക്ക് വേണ്ടി അത്രത്തോളം ഹൃദയവിശാലതയുള്ള ഒരു മനുഷ്യനായിരുന്നു കെ കരുണാകരൻ എന്ന് ഒരുപക്ഷെ കരുണാകരനെ കരുണാകരൻ വളർത്തിക്കൊണ്ടുവന്ന കോൺഗ്രസിനെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന സമയത്ത് എപ്പോഴെങ്കിലും പത്മജ ചേച്ചിക്ക് തോന്നിയിരുന്നെങ്കിൽ എന്ന് പലരും, കോൺഗ്രസിലുള്ള പലരും ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം അവരൊക്കെ പത്മജ ചേച്ചിയുടെ വളർച്ച കണ്ടുകൊണ്ടിരുന്ന ആളുകളായിരുന്നു. അപ്പൊ ആ പറയുന്ന പത്മജ ചേച്ചിക്ക് ബി ജെ പിയെ കുറിച്ച് പറയുമ്പോഴും അമിത്ഷായെ കുറിച്ച് പറയുമ്പോഴും ഇടയ്ക്ക് ജി എന്ന് കൂടി ചേർക്കാമായിരുന്നു. അമിത്ഷാ ജി, നരേന്ദ്രമോദി ജി എന്നൂടെ ചേർക്കണ്ട, അതൊരു പ്രോട്ടോകോളിന്റെ ഭാഗമാണ്. കാര്യം എല്ലാ പിന്നെ ഒന്നുകിൽ മിത്രമേ എന്ന് വിളിക്കണം, സംഘമിത്രമേ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന പോലെ ഒന്നീ മിത്രമേ എന്ന് വിളിക്കണം, അല്ലെങ്കിൽ പേരിന്റെ അവസാനം ജി എന്ന് കൂടി ചേർത്തിട്ട് വിളിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല നന്നായിരുന്നു. ഉം. അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. അപ്പൊ മരുന്ന് കഴിക്കും പോലെ പുകഴ്ത്തിക്കൊണ്ടിരുന്ന താങ്കൾ ഇപ്പോൾ നിലപാട് മാറ്റേണ്ടി വരും. അതല്ലല്ലോ അങ്ങനെയാണ്, നിലപാട് മാറ്റിയല്ലേ പറ്റൂ. ഇതുവരെ പിന്നെ രമേശ് ചെന്നിത്തല ജിക്ക് വേണ്ടിയിട്ടും വി ഡി സതീശൻ ജിക്ക് വേണ്ടിയിട്ടും കെ സുധാകരൻ ജിക്ക് വേണ്ടിയിട്ടും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന ബി ജെ പി പ്രവർത്തക ഇപ്പോഴങ്ങനെ വല്ലതും ആണോ പറയുന്നത്? ഇവരെയൊക്കെ ജി എന്ന് പറയുന്നത് വി ഡി സതീശൻ എന്നല്ലേ പറയുന്നത്? അപ്പൊ ആ മാറ്റം വരും, സ്വാഭാവികം, സ്വാഭാവികമായിട്ടും ആ മാറ്റം വരും. ആ ഒരു മാറ്റവും എപ്പോഴും ഈ പറയുന്ന ഇയാൾക്കും ഉണ്ടാവും, അതായത് നമ്മുടെ സന്ദീപ് വാര്യറിനും ഉണ്ടാകും. അപ്പൊ പക്ഷേ തീർത്തും അന്തസ്സോ നിലവാരമോ ഇല്ലാത്ത പ്രസ്താവനകൾ നടത്താൻ താങ്കൾക്ക് ഇപ്പോൾ കഴിയുന്നത് കോൺഗ്രസ് കൂടാരത്തിലായതുകൊണ്ട് മാത്രമാകും. അത് കൊള്ളാം കേട്ടോ. നിന്ന പിന്നെ വീടിന്റെ അടിത്തറ തന്നെ തോണ്ടണം, ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കണം. കാര്യം എന്താണെന്നറിയോ, ആ അന്തസ്സില്ല. ആ പുള്ളി പറയുന്ന വിമർശനത്തിൽ അന്തസ്സില്ല. കാരണം എന്താ, പുള്ളി കോൺഗ്രസ് പാളയത്തിലായതുകൊണ്ടാ. കാരണം കോൺഗ്രസ് പാളയത്തിൽ നിൽക്കുന്നവർക്കൊന്നും അന്തസ് പാടില്ല എന്നുണ്ട്. അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ട്, പണ്ട് മുതലേ ഉള്ളതാ. പിന്നെയോ നിങ്ങളെ കോൺഗ്രസിലെ റീൽസ് ഷോ നേതാക്കൾ തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കുന്നത് സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ ഭാവി ഉയർത്താനോ ഉന്നമനത്തിനോ ഒന്നുമല്ല. അതെല്ലാവർക്കും അറിയാം. ഹേ, ഇത് പത്മേച്ചി പറഞ്ഞിട്ട് വേണ്ട ഇങ്ങേർക്ക് പിന്നെ ഈ സന്ദീപ് വാര്യർ അറിയാൻ, സന്ദീപ് വാര്യർക്കും അറിയാന്നേ. കാരണം എന്താണെന്ന് വെച്ചാല് ഈ കോൺഗ്രസ്സുകാർ ഈ റീൽസ് എടുത്തിന്റെ സംഭവം നമ്മൾ ഉദ്ദേശിച്ചില്ലേ, ഈ ഷാഫി പറമ്പില് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഇടയിൽ താടിയിൽ കേക്ക് പറ്റിയ സംഭവം. അപ്പൊ സ്വന്തം കൈ കൊണ്ട് ആ കേക്ക് തുടച്ചു കൊടുക്കാൻ കാണിച്ച സന്ദീപ് വാര്യറിന്റെ ആ ഒരു സ്നേഹമുണ്ടല്ലോ, ആ ഒരു ഉപകാര സ്മരണ, അതൊക്കെ വലിയ വളരെ വലുതാണ്. ഇതുപോലെ ആർക്കൊക്കെ മുഖം തുടച്ചു കൊടുത്തിട്ട് നിൽക്കുകയാണ് സന്ദീപ് വാര്യർ. എന്നിട്ട് ഏറ്റവും അവസാനം ആ മുഖം തുടയ്ക്കുക മാത്രമല്ല, ആ തുടച്ച കൈ കൊണ്ട് അടിക്കുകയും ചെയ്തിട്ടാണ് സന്ദീപ് വാര്യർ വന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു അതിശയോക്തിയില്ല. അപ്പം ഈ കൊണ്ടു നടക്കുന്നതൊന്നും സന്ദീപ് വാര്യർ ഉയർത്താനൊന്നുമല്ല. ഈ സന്ദീപ് വാര്യറിനെ ഉയർത്താൻ പറ്റുമോ കോൺഗ്രസ് പാർട്ടിക്കകത്ത്? അത് നടപ്പുള്ള കാര്യമൊന്നുമല്ല. അത് സന്ദീപ് വാര്യറിനും അറിയാം. കാര്യം ഒരിക്കലും ഈ കൊണ്ടു നടക്കുന്നതൊന്നും ഉയർത്താൻ വേണ്ടിയിട്ടല്ല. എടാ, ഈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇപ്പൊ എവിടെ ഇരിക്കുന്നേ? പുള്ളി വീട്ടിൽ, കുമ്പക്കുടി വീട്ടിൽ ഇരിക്കുകയാണ്.
പുള്ളിക്ക് വോയിസ് ഇല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ ഒരാളെ ഉയർത്തിക്കൊണ്ട് വന്നല്ലോ സണ്ണി ജോസഫ്, എന്നിട്ട് സണ്ണി ജോസഫിന് വല്ല അധികാരമുണ്ടോ? പുള്ളി നാഴിക്ക് നാൽപ്പത് വട്ടം ഇടതുപക്ഷത്തെ കുറ്റം പറയുന്നതിനപ്പുറത്തേക്ക് സണ്ണി ജോസഫിന് എന്തോ വലിയ ഏതാണ്ട് കാര്യം സാധിക്കാണ്ട് ഒന്നുമില്ല. വെറും വെറും ശുദ്ധൻ, ഒരു പ്രയോജനമില്ലാത്ത ഒരു റബ്ബർ സ്റ്റാമ്പ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതേ അവസ്ഥ ഇരിക്കില്ലേ കെ പി സി സി അധ്യക്ഷൻ. അപ്പൊ അതിലും നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം സന്ദീപ് വാര്യരെ പിന്നെ നിർത്തി വിജയിപ്പിക്കാനുള്ള എന്തെങ്കിലും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാക്കുമെന്ന് വിചാരിച്ചിട്ടാണോ സന്ദീപ് വാര്യർ പോയത്? ഒന്നുമല്ല, വെറും ബി ജെ പി വിരോധം. അല്ലാതെ കോൺഗ്രസിനോടുള്ള സ്നേഹമോ കടപ്പാടോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രവർത്തന ശൈലി കൊണ്ട് ഇഷ്ടപ്പെട്ടിട്ട് പോകാനാ എന്തുവാ? കോൺഗ്രസിന്റെ ഈ സമീപകാല രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തന ശൈലി കണ്ടിട്ടാണ് ഞാൻ വരുന്നതെന്ന് പറയാൻ ഏതെങ്കിലും ഒരാൾക്ക് കഴിയുമോ? കഴിയുന്നവരെ മുക്കാൽ കെട്ടി അടിക്കണം, അത് വേറൊരു കാര്യം. അപ്പൊ അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇങ്ങനെ തോളിൽ കൈയിട്ട് നടക്കും. സത്യമാ, തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ഉള്ളൂ ഇവരുടെയൊക്കെ ആവശ്യം. അത് ജനങ്ങളുടെ ആവശ്യം അത്രയൊക്കെ ഉള്ളൂ. അതായത് ജനങ്ങളെ കൊണ്ടുള്ള ഈ രാഷ്ട്രീയ പ്രവർത്തകരുടെ ആവശ്യവും തെരഞ്ഞെടുപ്പ് വരെ ഉള്ളൂ. അതുവരെ പാ തേനെ പാലെ ചക്കര എന്നൊക്കെ വിളിച്ച് കൂടെ നടക്കും. ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ പോയി. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കറിവേപ്പില പോലെ എടുത്ത് പുറത്ത് കളയും. ആ പ്രയോഗം എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല പത്മേജി, അത് മോശമായി പോയി. കറിവേപ്പില എന്ന് പറയരുത്. ഞാൻ പലപ്പോഴും പല വീഡിയോയിലിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന കറിവേപ്പില ഔഷധ ഗുണമുണ്ട്. ഒരു വസ്തുവിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ അല്ലെങ്കിൽ നമ്മൾ കറി കറി വെക്കുന്ന കൂട്ടത്തിൽ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ആ ഒരു ഔഷധ ഗുണം വരും. അത് സ്വാഭാവികമാണ്. കറിവേപ്പില ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യത്തിന്റെ ഇല കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ കറിവേപ്പില എന്നൊന്നും പറഞ്ഞ് സന്ദീപ് വാര്യരെ അങ്ങനെ താരതമ്യം ചെയ്ത് കറിവേപ്പിലയുടെ ആ ഒരു പ്രാധാന്യം കൂടി കളയരുത് എന്ന് മാത്രമാണ് പത്മേച്ചിയോട് പറയാൻ. ഇത് ഇങ്ങനെ പറഞ്ഞാൽ മതി, പുകഞ്ഞ കൊള്ളി എന്ന് പറയുക, പുകഞ്ഞ കൊള്ളി പോലെ എടുത്ത് പുറത്തേക്ക് കളയും എന്ന് പറഞ്ഞാൽ മതി. അതിനുകൊണ്ടൊരു ഗുണം കേട്ടോ, ഈ എന്തിന് പുകഞ്ഞ കൊള്ളിക്ക്. അപ്പോ ഒരു സഹോദരനോട് പറയുന്ന വാക്കുകളായി താങ്കൾ ഇതിനെ കരുതിയാ മതി എന്ന്. ഓക്കെ, ചേച്ചിയുടെ സന്മനസ്സിനെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യുന്നു വളരെയധികം. ചേച്ചി ശത്രുക്കളോട് പോലും ചേച്ചി ഇത്ര ഹൃദയവിശാലതയോടെ സംസാരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. ചേച്ചി അത്രത്തോളം എന്താ വാത്സല്യനിധിയാണല്ലോ എന്നൊക്കെ ഒരുപക്ഷെ സന്ദീപ് വാര്യർക്ക് തോന്നും. രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ജനാധിപത്യ മര്യാദയും അന്തസ്സുമാണ് നിങ്ങൾ വാക്കുകൾ കൊണ്ട് നശിപ്പിക്കുന്നു. ഉപദേശം വൺ. എന്താണ്? രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ജനാധിപത്യ മര്യാദയും അന്തസ്സുമാണ് നിങ്ങൾ വാക്കുകൾ കൊണ്ട് നശിപ്പിക്കുന്നത്. കോൺഗ്രസ് താങ്കളെ കൊണ്ട് ചുടുചോറ് വാരിക്കുകയാണ്. കൊള്ളാം. ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ജനാധിപത്യ മര്യാദ, അന്തസ്, ഇതാരാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നറിയാവോ? ഞാൻ ഇടയ്ക്കൊരു ചെറിയ സംശയം. അതെ, പത്മജ വേണുഗോപാൽ അങ്ങനെ തന്നെ. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ജനാധിപത്യ മര്യാദ അന്തസ്സും, അല്ലെ പത്മജ വേണുഗോപാൽ തന്നെയല്ലേ ഇത് എഴുതിയെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എന്നറിയാ, ആ പത്മജ വേണുഗോപാൽ തന്നെ എഴുതിയിരുന്നെങ്കിൽ ഈ ജനാധിപത്യ മര്യാദ അന്തസ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇതൊന്നും വരത്തില്ല. കാരണം എന്ന് വെച്ചാൽ പത്മജ വേണുഗോപാലിന് അതൊന്നും പരിചയമുള്ള കാര്യമല്ല. സ്വന്തം പാർട്ടിയെ ഏകദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പിറന്നു വീണ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിലെ ശ്വാസവും ആഹാരവും വെള്ളവും വളവും എല്ലാം കുടിച്ച് വലുതായി വലിയ ഒരു പിന്നെ പ്രവർത്തകയായി കഴിഞ്ഞപ്പോൾ തന്നെയല്ല കെ ടി ഡി സി അങ്ങനെ എന്തൊക്കെ ഒരുപാട് പദവികളൊക്കെ കിട്ടിയതാ.
അപ്പൊ ഇതൊക്കെ കിട്ടി വളർന്ന് വലുതായി നിൽക്കുന്ന പത്മജ ചേച്ചിയാണ് അന്തസ്സിനെ കുറിച്ച് പറയുന്നത്. എന്നിട്ട് ആ കോൺഗ്രസ് പാർട്ടിയെയും തള്ളിപ്പറഞ്ഞ് പുറങ്കാല് കൊണ്ട് ചവിട്ടിയിട്ട് ബി ജെ പി പോയി എന്നുണ്ടോ രാഷ്ട്രീയ ജനാധിപത്യം അന്തസ്. ഉം നന്നായിരിക്കുന്നു. എന്തായാലും കൊള്ളാം ചേച്ചി, ഇങ്ങനെ ഉപദേശിക്കാൻ കൊള്ളാം. ആ ഉപദേശിച്ചോ. ആ നിലവിലെ ഷോ നേതാക്കളുടെ കരുനീക്കങ്ങൾക്ക് ബലിയാടാകുന്ന സന്ദീപ് വാര്യരോട് എനിക്ക് സഹതാപം മാത്രമാണുള്ളത്. അതറിഞ്ഞത് വലിയ സന്തോഷം. ഞങ്ങൾക്ക് പിന്നെ ചേച്ചിയോട് സഹതാപം മാത്രമല്ല ഉള്ളത്, ഒരുമാതിരി കലിപ്പാ. കാരണം വേറൊന്നും കൊണ്ടല്ല, സ്വന്തം പാർട്ടിയെ സ്വന്തം അച്ഛന്റെ വിയർപ്പും ചോരയും കൊണ്ട് അദ്ദേഹം സൃഷ്ടിച്ചെടുത്തതാണ് കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ. കാരണം പുള്ളിക്ക് സ്വന്തം കാര്യത്തിന് വേണ്ടി കുറേയധികം പാർട്ടിയെ വിനിയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും തലയ്ക്ക് മേലെ എന്നാലും നമ്മൾ പറയേണ്ട കാര്യം പറയണമല്ലോ. അപ്പോൾ ഇങ്ങനെ സ്വന്തം പാർട്ടിയെ ആ രീതിയിൽ തനിക്കുതകുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുക, ഈ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടിയെ വളർത്തുന്നതിന് വേണ്ടിയിട്ട്. അതോടൊപ്പം കോൺഗ്രസ് പാർട്ടിയിൽ ഇന്ന് ഒപ്പം ഇരുന്ന് ചോറുണ്ടവർ പോലും ഒരു ഇലക്കകത്തു നിന്ന് പോലും കരുണാകരന്റെ പിന്നെ ഇലക്കകത്തു നിന്ന് എടുത്ത് ആഹാരം കഴിച്ചിട്ടുള്ളവർ പോലും കരുണാകരനെ കുറിച്ചും കരുണാകരനോട് ചെയ്തിട്ടുള്ള അനീതികളെ കുറിച്ചൊക്കെ നമുക്കറിയാം. ആ കാലഘട്ടത്തിലും ജനാധിപത്യ മര്യാദയെക്കുറിച്ച് നമ്മൾ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം അങ്ങനെ കോൺഗ്രസിൽ നിന്ന് വളർന്നു വന്ന പത്മജ വേണുഗോപാൽ ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ, ബലിയാടാകുന്ന സന്ദീപ് വാര്യരുടെയും സഹതാപം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങളോട് ആ സഹതാപം പോലും തോന്നാ തോന്നാത്തൊരവസ്ഥയാണ്. പോട്ടെ, നിങ്ങളോട്ടെ. ബി ജെ പിയിൽ നിന്നുകൊണ്ട് എല്ലാ ആനുകൂല്യങ്ങളും സ്വന്തമാക്കി അതിരൂക്ഷമായി രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും വിമർശിച്ചു കൊണ്ടിരുന്ന ഒരാൾക്ക് ഇത്തരത്തിൽ യു ടേൺ അടിക്കുമ്പോൾ ഉളുപ്പ് തോന്നുന്നില്ലേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ഷേ, അയ്യേ എന്ത് മോശം ഇത് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അയ്യേ എന്താ ചോദ്യം ഇങ്ങനെയാണ്: അതിരൂക്ഷമായി രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും വിമർശിച്ചു കൊണ്ടിരിക്കുന്ന കൊണ്ടിരുന്ന ഒരാൾക്ക്, ഞങ്ങൾ തിരിച്ചു പറയാം, അതിരൂക്ഷമായി അമിത്ഷായെയും നരേന്ദ്രമോദിയെയും വിമർശിച്ചു കൊണ്ടിരുന്ന ഒരാൾക്ക് ഇത്തരത്തിൽ, ബാക്കി സെന്റൻസ് എല്ലാം കറക്റ്റാ, അതിനകത്ത് രണ്ടേ രണ്ടെണ്ണം മാറ്റിയാൽ, അതായത് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും മാറ്റിയിട്ട് നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും വിമർശിച്ചു കൊണ്ടിരുന്ന ഒരാൾക്ക് ഇത്തരത്തിൽ യു ടേൺ അടിക്കുമ്പോൾ ഉളുപ്പ് തോന്നുന്നില്ലേ എന്ന് മാത്രമേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ. ചോദ്യം അങ്ങനെയാണ് സംഭവം. ആ ചോദ്യത്തിന്റെ സ്ട്രക്ചർ സെയിം ആണ്. നമ്മൾ അതിനകത്തിൽ രണ്ടേ രണ്ട് വാക്കെടുത്ത് മാറ്റുന്നു. ഇവിടെ കോൺഗ്രസ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രണ്ട് വാക്ക് നമ്മളവിടെ മാറ്റിയിട്ട് അതിന് പകരമായി നരേന്ദ്രമോദി ബി ജെ പി എന്നിങ്ങനെ രണ്ടെണ്ണം വെച്ച ഈ ചോദ്യം തിരിച്ചും ചോദിക്കാം. ഓക്കെ. പിന്നെ എന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ജനിച്ചു വീണത് തന്നെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിലാണ്. ഓ, അതെങ്കിലും ഓർമ്മയുണ്ടല്ലോ. ഈ പാർട്ടിയിലെ ഒട്ടുമിക്ക ആളുകളുടെയും തനിനിറം നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ള ഞാൻ ആ പാർട്ടി വിട്ട് പുറത്തു വന്നതിന് ശേഷവും വിമർശനങ്ങളിൽ മാന്യത കാണിച്ചിട്ടുണ്ട്. അത് മാന്യത. ഒരാൾക്കെതിരെയും വ്യക്തിഹത്യ നടത്താൻ ഈ മാന്യതയുടെ കാര്യം പറഞ്ഞെന്തോന്നറിയാം, ഞാൻ മാന്യത കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഒരു തവണ പറഞ്ഞറിയാവോ? ആ അത് തന്നെ. ഈ പത്മജ ചേച്ചി ഉടനെ പിന്നെ ബി ജെ പിയിലേക്ക് ചാടിപ്പോയ സമയത്ത് ഈ വാ പോയ കോടാലിയാണല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. എവിടെ എന്ത് എന്ന് വിവരക്കേട് പറയണമെന്ന് അറിയത്തില്ല. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടനെ ഈ തന്തയ്ക്ക് വിളിച്ചു, തന്തയ്ക്കും തള്ളയ്ക്കും ഒരുമിച്ച് വിളിക്കുന്ന വിളിയുണ്ടല്ലോ, ഈ വിളിയാണ് പത്മജ ചേച്ചി വിളിച്ചത്. ഇങ്ങനെ വിളിച്ച് അല്ലെങ്കിൽ ഇനിയും കിട്ടും, അത് പേടിച്ചിട്ടാണ് ഈ മര്യാദ എന്ന് പറയുന്നൊരു സാധനം കൊണ്ടുവന്നത്. പോട്ടെ.
പിന്നെ എന്താണ്, ഒരാൾക്കെതിരെയും വ്യക്തിഹത്യ നടത്താൻ ബി ജെ പി എന്ന പ്രസ്ഥാനം എന്നെ നിർബന്ധിച്ചിട്ടില്ല. ഓ പിന്നെ അങ്ങനെ നിർബന്ധിക്കാനും മാത്രം എന്തെങ്കിലും പദവി അങ്ങ് അവിടെ നേടിയെടുത്തിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഒരു ഗവർണർ പദവിയെങ്കിലും. എനിക്ക് തോന്നുന്നു ബി ജെ പിയിൽ കിട്ടാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും ലോവസ്റ്റ് പദവിയാണ് ഈ ഗവർണർ പദവി. പല ആൾക്കാരും പോകുമ്പോൾ നമുക്കറിയാമല്ലോ, മിസോറാമിൽ പറഞ്ഞു വിടുന്നു, ഗോവയിലേക്ക് വിടുന്നു. അപ്പൊ ഈ ഒരാൾക്ക് ഒരു ബി ജെ പി പ്രവർത്തനം കിട്ടാവുന്ന ഏറ്റവും മോശപ്പെട്ട പദവികളിലൊന്നാണ് ഈ ഗവർണർ പദവി. ഇവര് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഒരു ആർലേക്കർ ഇവിടെ കിടന്നുകൊണ്ട് ചവിട്ടി പൊളിക്കുന്നേക്കാൾ നമ്മൾ കണ്ടോണ്ടിരിക്കുക. പി എസ് ശ്രീധരൻപിള്ളയൊക്കെ എന്ത് കാണിക്കുന്നുണ്ടോ എന്തോ, ആർക്ക് അറിയാം. അപ്പോ ഞാൻ പക്ഷെ ഞാൻ കാണിക്കുന്ന സംയമനത്തെ എന്റെ ദൗർബല്യമായി ആരും കാണരുത്. ഇല്ല, ഒരിക്കലും ഇല്ല. ചേച്ചിയുടെ സംയമനത്തെ ഞങ്ങൾ ആരും ഈ ഈ പറയുന്ന പോലെ ദൗർബല്യമായിട്ട് കാണുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുന്നില്ല, അത് തന്നെ. അവർ ദൗർബല്യമൊന്നുമില്ലല്ലോ, കഴിവില്ലായ്മയല്ലേ അത്. അതുകൊണ്ട് സാരമില്ല. കോൺഗ്രസിൽ വെളുക്കച്ചിരിച്ച് നടക്കുന്ന പല നേതാക്കന്മാരുടെയും മുഖം മൂടി വലിച്ചു കീറാൻ പാകത്തിലുള്ള തെളിവുകൾ ഉണ്ട് എന്റെ പക്കൽ. എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾ എന്തുവാ പറയുന്നത്? ഇനി ആരുടെ എന്ത് മുഖം മൂടി വലിച്ചു കീറാനാ? ഈ എല്ലാ എണ്ണത്തിന്റെയും മുഖം മൂടി രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ കീറിപ്പോയതാന്നേ. എല്ലാ എണ്ണത്തിന്റെയും കീറിപ്പോയതാ. ആര് കാരണമെന്നറിയാമല്ലോ, ചേച്ചിക്ക് കൃത്യമായിട്ട് അറിയാം. ചേച്ചിക്ക് കാമാന്നൊരു അക്ഷരം മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി പോയില്ലേ? പിന്നെ എന്തോന്നാ ഇനി ഇവര് വെച്ചോണ്ടിരിക്കുന്ന മുഖം മുഖം മൂടി? ഒരു മുഖം മൂടിയില്ല. ഈ പറയുന്ന കേരളത്തിലുള്ള കോൺഗ്രസ്സുകാരുടെയൊക്കെ തനിക്കോണം കൃത്യമായി ഒരു പെണ്ണുമ്പിള്ള വന്നിരുന്നുണ്ട്. ആ പേര് പരാമർശിക്കുന്നില്ല, വന്നിരുന്ന അക്ക വിട്ട് നമ്പർ ഇട്ട് എഴുതി വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇവരുടെ ഈ വെളുക്കച്ചിരിക്കുന്നവരുടെ മുഖം മൂടി അത് ഇത് എന്നൊക്കെ പറഞ്ഞ വെറുതെയാ, ഭീഷണിയാ, അതിലൊന്നും ഒരു കാര്യമില്ല. ഓക്കെ, പക്ഷേ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന എന്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്. സന്ദീപിന് പക്ഷേ അതില്ല. എനിക്ക് ബോധ്യമുണ്ട്. എന്തോന്ന് ബോധ്യം? പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന എന്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് എന്തോ ഉത്തരവാദിത്തം ഇരുന്നിട്ട് പത്മജ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഈ ഗവർണർ ആക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോയി, ആയോ? ഇല്ല. ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഞാൻ ഇങ്ങനെയൊക്കെ കഴിഞ്ഞുകൂടി പോകുന്നു. അന്ന് പ്രകാശ് ജാവദേക്കർ വന്നിട്ട് ഇവിടുന്ന് വിളിച്ചോണ്ട് പോയ സമയത്തെ, ബി ജെ പിയിലോട്ട് ചേരാൻ പോയ സമയത്ത് ഇതൊന്നും അല്ലായിരുന്നു പത്മേച്ചി പറഞ്ഞത്. അവിടെ എന്തോ മലമറിക്കാനുള്ള വെച്ചിട്ടുണ്ട്. ഏ ഇനിയും വല്ല ഈ വനിതാ മുഖ്യമന്ത്രിയെ വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്തോ, അതൊന്നും അറിയില്ല. വനിതാ മുഖ്യമന്ത്രി തന്നെയല്ല, പിന്നെ തെരഞ്ഞെടുപ്പിന് അല്ല പുതിയ ഭാരവാഹിത്വ പട്ടികയിൽ എങ്ങും കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഇനി എന്റെ മിസ്റ്റേക്ക് ആണോ എന്ന് അറിയത്തില്ല. പത്മജ വേണുഗോപാൽ എന്നുള്ള പേരൊന്നും കണ്ടില്ല. ആകപ്പാടെ രണ്ട് സ്ത്രീകളുടെ പേര് ഈ പട്ടികയിലുണ്ടായിരുന്നുള്ളൂ. ഒന്ന് ജനറൽ സെക്രട്ടറി ആയിട്ട് കുറെ കാലം കരഞ്ഞുകൂവി സ്വന്തം പാളയത്തിൽ തന്നെ പടയൊരുക്കി നടന്ന ശോഭാ സുരേന്ദ്രൻ. പിന്നെ ഈ D G P Sreelekha I P S അവര് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. സന്തോഷം. വേറെ ഒരു സ്ത്രീകളുടെയും പേരങ്ങനെ ഉയർന്നു കേട്ടില്ല. ഇനിയും പത്മേച്ചിക്ക് മറന്നുപോയതാണോ എന്തോ. പത്മേച്ചി ഒന്ന് ആ ലിസ്റ്റൊക്കെ ഒന്ന് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കണം. കാര്യം ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ്.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരു വലിയ ഉപദേശമായിരുന്നു. എന്നിട്ട് ഇങ്ങനെയൊന്നും അപ അധപ്പതിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാ, കഷ്ടമായിപ്പോയി, എന്തായാലും മോശം. അപ്പൊ ഇതങ്ങോട്ട് കത്തങ്ങോട്ട് കിട്ടിയ പാടെ മറുപടി അയക്കണമല്ലോ. സന്ദീപ് വാര്യർ വാരി എറിയാൻ തുടങ്ങി. അപ്പോ ഉടനെ സന്ദീപ് വാര്യരുടെ അടുത്ത മറുപടി ഇങ്ങനെയാണ്, ഭയങ്കര സ്നേഹത്തോടു കൂടിയുള്ള വിളിയാണ്. പ്രിയപ്പെട്ട പത്മ ചേച്ചിക്ക് ആ വളരെ മനോഹരമായ ആ ഒരു അഡ്രസ്സിങ് ഒക്കെ ഇട്ടില്ലേ, കത്ത് കിട്ടി, ഓക്കെ, ചേച്ചിക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ കൂടുതൽ ഇനി സുഖം എന്തോ കിട്ടാനാ. പുതിയ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ചേച്ചി ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷ. അപ്പൊ എന്റെ സംശയം കറക്റ്റാ, ചേച്ചി ഇല്ല ഇതിനകത്ത്. ആ കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു താല്പര്യമെങ്കിൽ തീർച്ചയായും സംസ്ഥാന ഭാരവാഹിത്വം അത്യാവശ്യമായിരുന്നു. ആ അത് കറക്റ്റാ കേട്ടോ. ജനങ്ങളുടെ ഇടയിൽ വാര്യർ അങ്ങനെ ചില സമയത്തൊക്കെ ചിലതൊക്കെ അങ്ങ് കുറുക്കി കൊള്ളുന്ന രീതിയിൽ അങ്ങ് പറയും. പണ്ട് ഈ പറയുന്ന മുസ്ലിങ്ങൾക്കെതിരെ ഇസ്ലാമോഫോബിയെ തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ സന്ദീപ് വാര്യറിന്. അതെ അതെ അതെ, സുപ്രഭാതം പത്രത്തിനകത്ത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ അച്ചടിച്ച് വന്ന കുറേ വാചകങ്ങളുണ്ട്. മാസാ കേട്ടു നോക്കണം നിങ്ങളാരെങ്കിലും. അതിനകത്ത് ഈ ഫേസ്ബുക്കിൽ എവിടെയെങ്കിലും കാണും, കുറെ തപ്പിപ്പോയാൽ കിട്ടും. അപ്പോ കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു താല്പര്യമെങ്കിൽ തീർച്ചയായും സംസ്ഥാന ഭാരവാഹിത്വം അത്യാവശ്യമായിരുന്നു. ഉം കടിക്കുന്ന പട്ടിക്ക് എന്തിനാ തല. ചേച്ചിക്ക് കേന്ദ്ര പദവികളിലാണ് താല്പര്യമെങ്കിൽ പണ്ട് യു ഡി എഫ് ഭരണകാലത്ത് K T D C chairperson ആയതുപോലെ രാഷ്ട്രീയ പദവി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഒരു പദവി ചേച്ചി കിട്ടട്ടെ എന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. നൈസായിട്ട് തന്തയ്ക്ക് വിളിച്ചാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ഈ ഗുരുവായൂരപ്പനും നമ്മുടെ കെ കരുണാകരൻ, ഈ പത്മ ചേച്ചിയുടെ പിതാവേ, അവരുമായിട്ട് പുള്ളി നല്ല ടേംസിലാണ് എന്നൊക്കെയാണ് പണ്ട് നമുക്കറിയാം. കരുണാകരനെ അറിയുന്നവർക്കും മലയാളികൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് കെ കരുണാകരനും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ഒരു ആത്മബന്ധം എത്രത്തോളം വലുതാണെന്ന്. അതുകൊണ്ടായിരിക്കും ഗുരുവായൂരപ്പനെ പരാമർശിച്ചു പോയത്. ഓക്കെ, പോട്ടെ. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് കരുതി ചേച്ചിയെ പോലെ മാറി നിൽക്കാൻ എനിക്ക് കഴിയില്ല. പിന്നെ ഇവിടെ മലമറിക്കുമല്ലേ സന്ദീപ് വാര്യർ ചെയ്തുകൊണ്ടിരുന്നത്. ആ പോട്ടെ. ഞാനൊരു സാധാരണ കുടുംബത്തിൽ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. ആ തന്നെ, പക്ഷെ കണ്ടാ പറയൂലോ ഏട്ടാ. ചെറുപ്പം തൊട്ടേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പടിപടിയായി ബി ജെ പിയുടെ വിവിധ തലങ്ങളിൽ എത്തിയതാണ്. ഉം ശരിയാ, കഴിഞ്ഞ തവണ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായിരുന്നു കേരളത്തിൽ സന്ദീപ് വാര്യർ. ഉം അവിടെ ഉണ്ടായ തിക്താനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മാനവിക വിരുദ്ധമായ സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് ഉപേക്ഷിച്ചുകൊണ്ടാണ് ഞാൻ മതനിരപേക്ഷ പ്രസ്ഥാനമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. മതനിരപേക്ഷ പ്രസ്ഥാനം, ആ നന്നായി, നല്ല നല്ല കറക്റ്റാണ്. ഈ സമയത്ത് പറയാൻ പറ്റിയ വാചകമാണ് മതനിരപേക്ഷ പ്രസ്ഥാനമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക്. ഈ മതനിരപേക്ഷ കോൺഗ്രസിന്റെ ഒരു പ്രശ്നമുണ്ട്. ബി ജെ ഈ പറയുന്ന ലീഗുകാരുടെയും പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയൊക്കെ വോട്ടിങ് വേണം. പക്ഷെ കൊടി രാഹുൽ ഗാന്ധി, ഇവരുടെയൊക്കെ തലമുതിർന്ന നേതാവാ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി. ഈ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്വന്തം ബംഗളൂട്ടിയും കൊണ്ട് ആരാന്നറിയോ, പ്രിയങ്ക ഗാന്ധി. ഇവർ രണ്ടുപേരും കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഒറ്റ കുഴപ്പമേ ഉള്ളൂ, പച്ചക്കൊടി കാണുമ്പോൾ ഇവർക്കെന്തോ വിറയലാണ്. ഇവർക്ക് രണ്ടാൾക്കും ആ ഒരു വിറയലുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിൽ ചെന്ന് കഴിഞ്ഞാലേ ഇവർ പാകിസ്ഥാൻ ചാരന്മാരാണെന്ന് പറഞ്ഞാളെ, അതുകൊണ്ട് മാത്രമാണ്. അപ്പൊ അത്രയ്ക്ക് അതുകൊണ്ടാണ് മതേതരത്വം, ജനാധിപത്യം ഇതൊക്കെ പിന്നെ എന്നു മുതലാണ് ഈ വാക്കൊക്കെ എനിക്ക് തോന്നുന്നു ഈ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, മതനിരപേക്ഷ പ്രസ്ഥാനം എന്നൊക്കെ കറക്റ്റ് എഴുതിയിട്ടുണ്ട്. അപ്പൊ എഴുതി എനിക്ക് തോന്നുന്നു ഈ കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം സന്ദീപ് വാര്യർ ഇമ്പോസിഷൻ പോലെ എഴുതി പഠിച്ചാവാനാണ് സാധ്യത.
അപ്പൊ അങ്ങനെ കോൺഗ്രസിലേക്ക് കടന്നു വന്നത് അങ്ങനെയാണെന്നൊക്കെയാ പറയുന്നത്. കാര്യം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ആ ത്വര. ഉം എന്തെങ്കിലും ആട്ടെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്ന നിമിഷം മുതൽ ഞാൻ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും എറണാകുളത്ത് മനോരമ ഓഫീസിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടാകുമല്ലോ എന്നാണ് പറഞ്ഞത്. സന്തോഷം, സമാധാനം, കാര്യം ഒരു പണിയില്ലല്ലോ, വെറുതെ എന്താ എന്താണ് ഞാൻ ഭയങ്കര കോൺഗ്രസ് പ്രവർത്തകനാണ്, ഓ സന്തോഷം, എന്താ ജോലി, ഇനി ഞാൻ കോൺഗ്രസ് പ്രവർത്തകനാണ്, ഞാൻ പൊതുപ്രവർത്തകനാണ് എന്ന് പറഞ്ഞാൽ മാത്രം മതി, അല്ല പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ വസ്ത്രത്തിൽ വലിയ മാറ്റമൊന്നും വേണ്ട, ഇപ്പം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കളർ വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുക ഇപ്പം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അങ്ങനെ വലിയ സന്തോഷവും സമാധാനവും ഒക്കെ അന്നൊരു കണ്ട പറഞ്ഞായിട്ട് ഓർമ്മയുണ്ടല്ലോ. കോൺഗ്രസിൽ ഞാൻ പൂർണ്ണമായും സംതൃപ്തനാണ്, കാര്യം പണിയൊന്നും എടുക്കണ്ടല്ലോ. കൂടാതെ യു ഡി എഫിലെ മറ്റു പാർട്ടികളിലെ പ്രവർത്തകരും എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. ഉം നെഞ്ചോട് ചേർത്ത് വെച്ചേക്കും, അവർ ടാറ്റു ഒക്കെ അടിച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഏറെ സന്തോഷമുണ്ട്. എന്നെ സഹപ്രവർത്തകനായില്ല കൂടപ്പുറപ്പാണ് യു ഡി എഫ് പ്രവർത്തകർ പരിഗണിക്കുന്നു. ആ അത് ശരി, അങ്ങനെയൊക്കെ അല്ലയോ. ഒരു കൂടപ്പുറപ്പിനെയാണ് പിന്നെ ഒരു ദിവസം ആലപ്പുഴ ഇരുന്നുകൊണ്ട് കെ സുധാകരൻ തെറി വിളിച്ചത്, ഓർമ്മയുണ്ടോ അത്? ആ കൂടപ്പുറപ്പ് ബന്ധമാ. ഇത് കേട്ടപ്പം പിന്നെ നമ്മുടെ വി ഡി സതീശൻ മറുപടി പറഞ്ഞ എന്താണെന്നറിയോ? ഞങ്ങൾ ഈ സഹോദര ബന്ധമാന്നാ പറഞ്ഞത്. ഒരു ചേട്ടൻ അനിയനെ വിളിക്കത്തില്ലയോ, അതുപോലെ തന്നെയാണ് പിന്നെ കെ സുധാകരൻ വിളിച്ചതെന്നാ പറഞ്ഞ. ആ തെറി ഇപ്പൊ പറയാൻ പറ്റത്തില്ല, അൺപാർലമെന്ററി. ഉം ചേച്ചിയുടെ കത്തിലെ ഒരു വാചകം എന്നെ വല്ലാതെ ഹർഷ പുളകിതനാക്കി. ഇതിന് മാത്രം എന്താ പുളകിതനാകാൻ, ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല. ഓക്കെ. ചേച്ചി തെറ്റിതിരുതിയിൽ എനിക്ക് സന്തോഷമുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ചേച്ചി എനിക്കെതിരെ ആരോ എഴുതി തന്ന ഒരു പോസ്റ്റ് ഇട്ടിരുന്നതിൽ ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം ബി ജെ പിയിലേക്ക് കടന്നു വരികയും വരികയും സൂത്രപ്പണിയിലൂടെ മുകളിലെത്തുകയും ചെയ്ത ആളാണെന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞിരുന്നെങ്കിൽ സത്യം മാത്രം, പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതെന്ന് മാറിയെന്ന് മാത്രം. ഈ പോസ്റ്റിൽ എൻ്റെ ഇരുപത് വർഷക്കാലത്തെ ബി ജെ പി പ്രവർത്തനത്തെ അംഗീകരിച്ചതിലും തെറ്റുതിരുത്തിയതിലും എനിക്ക് നന്ദിയുണ്ട്. ആയിക്കോട്ടെ പത്മേച്ചി, നന്ദി അങ്ങ് മേടിച്ച് പോക്കറ്റ് വെച്ചേക്കണേ. കോൺഗ്രസിൽ വന്നതിന് ശേഷം കോൺഗ്രസിന്റെ എല്ലാ പരിപാടികളിലും സമരങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലും മുന്നിൽ നിന്നിട്ടുണ്ട്. ആയിക്കോട്ടെ, സന്തോഷം മാത്രം. പക്ഷെ അങ്ങ് കണ്ടിട്ടില്ല. പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നടത്തുന്ന പോരാട്ടങ്ങളിൽ പ്രവർത്തകർക്കൊപ്പം നിലകൊള്ളാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. അങ്ങനെ തന്നെ വേണം. എപ്പോഴും ഊർജ്ജസ്വലനായ കോൺഗ്രസ്സുകാരൻ എന്ത് ഈ പറയുന്ന എന്ത് മണ്ടത്തരത്തിനും പിന്നാലെ എടുത്ത് ചാടിക്കോണം. അതുകൊണ്ട് ഉണ്ണി ഊർജ്ജസ്വലമായി നിന്നോളൂ, കാര്യം നിങ്ങളും അങ്ങനെ ഒരാളാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഈ യൂത്ത് കോൺഗ്രസ്സുകാരന്മാര് ഈ പിന്നെ തൊട്ടപ്പുറത്തുള്ളവര് വയനാട് ജില്ലയിലെ കുറച്ച് ഫണ്ട് വെട്ടിച്ചായിരുന്നു. അപ്പൊ ആ കാര്യത്തിൽ നന്ദിയുണ്ടോ, സ്നേഹമുണ്ടോ, കടപ്പാടുണ്ടോ? ആ ഓക്കെ. അപ്പൊ ജനങ്ങളോടും കൂടി ഇച്ചിരി കടപ്പാടൊക്കെ നല്ലതാണ്. ചേച്ചിയോടൊരു കാര്യം ചോദിക്കട്ടെ, ഒരു വർഷക്കാലത്തിലധികമായി ബി ജെ പി അംഗമായ ചേച്ചി സംസ്ഥാന സർക്കാരിനെതിരായ ഒരു സമരത്തിലെങ്കിലും പങ്കെടുത്ത് ജലപീരങ്കിയിൽ നിന്ന് ഒരു തുള്ളി വെള്ളമെങ്കിലും ദേഹത്ത് വീണിട്ടുണ്ടോ? ഒരു സമര പ്രക്ഷോഭത്തിലെങ്കിലും ബി ജെ പി പ്രവർത്തകരോടൊപ്പം അറസ്റ്റ് വരിച്ചിട്ടുണ്ടോ? കേസിൽ പ്രതിയായിട്ടുണ്ടോ? നല്ല ആൾക്കാരോടായി ചോദിക്കുന്നത്. സന്ദീപ് വാര്യര്, നിങ്ങൾക്കറിയാം ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടി ഇതിനു വേണ്ടിയിട്ടുള്ള പാർട്ടിയൊന്നുമല്ല. ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് സമരം ചെയ്യാൻ സമയമില്ല.
ജനങ്ങൾക്ക് വേണ്ടി അറസ്റ്റ് വരിക്കാൻ സമയമില്ല. ഏതെങ്കിലും അമ്പലത്തിന് വേണ്ടിയിട്ടോ വല്ല കൊടി ഉയർത്താൻ വേണ്ടിയിട്ടോ ഒക്കെ സമരം ചെയ്യുന്നവരാണ് ഈ ബി ജെ പിക്കാർ. അറിയാമല്ലോ, ഈ പിന്നെ ഒരുപക്ഷെ അറിയാവുന്ന കാര്യമല്ലേ മറ്റേ അന്ന് നടന്ന സംഭവം, ഈ ശബരിമലയായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്നും സന്ദീപ് വാര്യർ ഉണ്ടായിരുന്നല്ലോ, ബി ജെ പി പ്രവർത്തകനായിരുന്നല്ലോ അന്ന്. പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു സമരം ചെയ്ത്? സ്ത്രീ പ്രവേശനം, സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയല്ല, അനാവശ്യമായ ഒരു സമരത്തിന് നിങ്ങൾ കൂടെ കൂടെ പിടിച്ചു കൊടുത്തതാണ്. അത് ഓക്കെ. പിന്നെ ഇവരുടെ ശരീരത്ത് പോലീസ് അറസ്റ്റ് ചെയ്യാനോ പത്മജ വേണുഗോപാലിനെയും കെ മുരളീധരനെയും പോലീസ് അറസ്റ്റ് ചെയ്യാനോ ജലപീരങ്കി ഒഴിക്കാനോ ഒരു പോലീസുകാർക്ക് ഇപ്പോഴും ധൈര്യമില്ല. അത് വേറൊരു കാര്യം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവരെ വളർത്തിക്കൊണ്ടുവന്ന ഒരു രീതി അങ്ങനെയാണ്. കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു നേതാവ് ഏറെക്കാലം ഏറെക്കാലം ഈ പറയുന്ന ആഭ്യന്തര വകുപ്പ് കയ്യിലില്ലെങ്കിൽ പോലും കേരളത്തിലെ പോലീസുകാരെ അല്ലാതെ ഈ ഉള്ളം കയ്യിലിട്ട് വളർത്തിക്കൊണ്ടുവന്ന കക്ഷിയാണ് ഈ പറയുന്ന കെ കരുണാകരൻ. ആ നന്ദി സ്മരണയൊക്കെ എപ്പോഴും ഉണ്ടാവും, ഇപ്പോഴും ഉണ്ടാവും. അപ്പൊ പോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോ കേസിൽ പ്രതിയായിട്ടുണ്ടോ? ചേച്ചി മാത്രമല്ല, അധികാരപക്ഷത്തുള്ളതിന്റെ പേരിൽ മാത്രം ബി ജെ പിയിൽ ഭാഗ്യാന്വേഷികളായി എത്തിയ ദേശീയ മുസ്ലിം അബ്ദുള്ളക്കുട്ടി, അനിൽ ആന്റണി, ടോം വടക്കൻ ഇവരിൽ ആരെങ്കിലും ബി ജെ പിയുടെ കൊടിയെടുത്ത് സമരം ചെയ്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടോ? ഒരിക്കലും അങ്ങനെ സാധ്യതയില്ല. കാരണം മേല് നോവുന്ന പണിക്കൊന്നും കോൺഗ്രസ്സുകാർ ഇറങ്ങത്തില്ല. അത് ഇതുവരെ സന്ദീപ് വാര്യർക്ക് മനസ്സിലായില്ലേ? പോകെ പോകെ മനസ്സിലായിക്കോളും, ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ. അപ്പൊ ഇനി പതുക്കെ പതുക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കോളും. ആ പിന്നെ സന്ദീപ് വാര്യർക്ക് ഇനി അധികം ശരീരം അനക്കേണ്ടി വരത്തില്ല. കതർ വിട്ട് കാറിനകത്ത് കയറി നടങ്ങി നടന്നാൽ മതി. ഓക്കെ. സാധാരണ പ്രവർത്തകർക്കൊപ്പം ജലപീരങ്കിയോ പോലീസ് മർദ്ദനമോ ഏറ്റുവാങ്ങി ഒന്നുമില്ല, ഒന്നുമില്ല, കുട്ടിക്കൊന്നുമില്ല. എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഞാൻ നിങ്ങളെ പോലെ വർക്ക് ഫ്രം ഹോം അല്ല, വർക്ക് ഫ്രം ഫീൽഡ് ആണ്. ആ കൊള്ളാം, പൊളിച്ച് നല്ല മാസ് ഡയലോഗാണ് കേട്ടോ. ഞാൻ നിങ്ങളെ പോലെ വർക്ക് ഫ്രം ഹോം അല്ല, വർക്ക് ഫ്രം ഫീൽഡ് ആണ്. കാര്യം ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് അല്ല. ആദ്യം അതൊന്ന് മനസ്സിലാക്കണം കേട്ടോ. പോയി സമരത്തിലൊക്കെ പങ്കെടുക്കണം. ഞാൻ നടത്തുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ് തന്നെ, അറിഞ്ഞില്ല കേട്ടാ. അതുകൊണ്ട് തന്നെ നിരന്തര രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാവും. ആയിക്കോട്ടെ, അതാ ദിവസത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ ഞാൻ കൃത്യമായി എന്റെ പ്രതികരണം രേഖപ്പെടുത്തും. കുറെ രേഖപ്പെടുത്തിയതാ പണ്ട് ഇസ്ലാമോഫോബിയ, അത് തന്നെ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആയിക്കോട്ടെ, ഞാൻ നടത്തിയ ഏത് പ്രതികരണമാണ് ചേച്ചിയെ പ്രകോപിപ്പിച്ചത് എന്ന് സൂചിപ്പിച്ചാൽ അതിനുള്ള മറുപടി കൃത്യമായി തരാമായിരുന്നു. പാകിസ്ഥാൻ ചാരവനിതയെ പി ആർ വർക്കിന് വേണ്ടി വന്ദേ ഭാരത് ഉദ്ഘാടന ദിവസം കാസർഗോഡ് എത്തിച്ച സംഭവത്തിന്റെ പേരിൽ ഞാൻ നടത്തിയ പ്രതികരണമാണെങ്കിൽ അതിൽ എന്താണ് തെറ്റുള്ളത്? ഒരു തെറ്റുമില്ല സന്ദീപ് വാര്യരെ, കറക്റ്റാ നിങ്ങൾ പറഞ്ഞു, അച്ചിട്ടാ. കാര്യം എന്താണെന്നറിയോ? ആ സമയത്ത് സന്ദീപ് വാര്യരും കൂടെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന കെ സുരേന്ദ്രന്റെയും മുരളീധരന്റെയൊക്കെ ആജ്ഞാനുവർത്തിയായ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളാണ് ഈ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ എന്നാ മാറിയത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉപതെരഞ്ഞെടുപ്പ് പിന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എന്തിനാ മാറിയത്? കസേര കിട്ടിയില്ല അത്ര, ഇരിക്കാനുള്ള കസേര കിട്ടിയില്ല. എന്റെ പൊന്ന് സന്ദീപ് വാര്യരെ, എവിടുന്നെങ്കിലും ഒരു കസേര മേടിച്ചിട്ട് അവിടെ കാണാൻ ഇരുന്നായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പേരുദോഷം വരുമായിരുന്നു. അപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഞാൻ എന്താ പിന്നെ അവിടെ അതിനു വേണ്ടിയിട്ട് ചാരപ്രവൃത്തി, ഈ സത്യം പറഞ്ഞാൽ ഈ ചാരപ്രവൃത്തിയും കൊണ്ട് ഇപ്പൊ സുരേന്ദ്രൻ ഇറങ്ങി വന്നു. സുരേന്ദ്രൻ ആപ്പ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സുരേന്ദ്രൻ ഒരു ആവശ്യമില്ലാത്ത പണിയായിരുന്നു ഈ പറയുന്ന ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന പെൺകുട്ടി ചാര പ്രവർത്തകയാണെന്നും പാകിസ്ഥാൻ ചാര ആണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ദാ കിടക്കുന്ന എല്ലാം കൂടെ തവിട് പൊടിയായി. ഉടനെ എല്ലാം ഈ പറയുന്ന മാപ്രകളെല്ലാം കൂടെ പോയിട്ട് നേരെ പോയി തപ്പിയെടുത്തു. എന്നാ തപ്പിയെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ നടത്തിയിട്ടുള്ള പാകിസ്ഥാൻ യാത്രകൾ, കേരളത്തിൽ വന്ന യാത്രകൾ എല്ലാം എടുത്തപ്പോഴതേ കിടക്കുന്നത് വി മുരളീധരന്റെ കൂടെ വിരളി വി മുരളീധരന്റെ ബൈറ്റും ഒക്കെ എടുത്തുകൊണ്ട് ഒരു ഷോട്ടൊക്കെ ഇട്ട് ഭയങ്കര സന്തോഷ സന്തോഷവും ആർഭാടത്തോടും കൂടി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെയാണ് ശരിക്കും സംഭവവികാസങ്ങളൊക്കെ നടന്നത്. അപ്പൊ അതുകൊണ്ട് തൽക്കാലം അതിനകത്ത് വലിയ ഇതൊന്നുമില്ല. മറ്റുള്ളവർക്ക് മുഴുവൻ രാജ്യദ്രോഹ ചാപ്പയടിക്കുന്ന ബി ജെ പി നേതാക്കൾ പാക് ചാരവനിതയ്ക്ക് റെഡ് കാർപ്പറ്റ് welcome നൽകിയത് തുറന്നു കാണിക്കുക തന്നെ വേണ്ടി. പിന്നെ തീർച്ചയായിട്ടും വേണം, നിങ്ങളുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗം അതല്ല. എന്തായാലും കോൺഗ്രസിലെ എന്റെ ഭാവി സംബന്ധിച്ച് ചേച്ചിക്ക് ആശങ്ക വേണ്ട. കാര്യം ഒരു ഭാവി ഉണ്ടാവത്തില്ലെന്ന് സന്ദീപ് തന്നെ അറിയാം. കാരണം ഞാൻ പൊതുപ്രവർത്തകനാണ്, കുന്തമാണ്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവനാണ്. ഓ ആയിക്കോട്ടെ, സ്വന്തം കഴിവിലും പ്രവർത്തനത്തിലും ആത്മവിശ്വാസമുള്ളവനാണ്. നല്ല, വളരെ നല്ല കാര്യമാണ്. സ്വന്തം കഴിവിലും പ്രവർത്തനത്തിലും ഒക്കെ നല്ല ആത്മവിശ്വാസം വേണം. പക്ഷെ ഒരു കാര്യമില്ല, റെക്കമെൻഡേഷനിലല്ല, മെറിറ്റിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ശീലിച്ചവനാണ്. അത് മാത്രം മനസ്സിലായി. മെറിറ്റില് എന്ത് മെറിറ്റ്? എന്റെ പൊന്ന് സന്ദീപ് വാര്യരെ, നിങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങൾ ഒരു മെറിറ്റും തന്നിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ ഇനി എത്ര കാലം നിന്നെന്ന് പറഞ്ഞാലും മറ്റേ ഇല്ല പൂജ്യമായിരിക്കും. അതുകൊണ്ട് അതിനെ മെറിറ്റിനെ കുറിച്ചൊന്നും പറയണ്ട. പിന്നെ ഏക ഒരു സന്മനസ്സെന്ന് പറഞ്ഞ് വീണ്ടും കത്തയക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചേച്ചിക്ക് ആയിരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു, നല്ല ഭാവി ആശംസിക്കുന്നു. എന്താ പൊന്ന് സന്ദീപ് വാര്യർ അവസാനം പറഞ്ഞ വല്ലാത്ത ചെയ്ത്തായി പോയി. എന്ത് നല്ല ഭാവിയായി പാവത്തിന്. എല്ലാവരോടും ഇങ്ങനെ ഈ പരുവാക്കി കോൺഗ്രസിൽ കിടന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലി തമ്മി തല്ലി ഏറ്റവും അവസാനം ഈ അവസ്ഥയിലെത്തി. ആര്? പത്മജ വേണുഗോപാൽ. ചെന്ന് കയറിക്കൊടുത്തതോ ഒരു പ്രയോജനം ഇല്ലാത്തൊരു സ്ഥലത്ത്. ഇനിയിപ്പോ എന്ത് നല്ല ഭാവിയാ, ശവത്തെ കുത്തല്ലേ എന്നും പറഞ്ഞുകൊണ്ടായിരിക്കും അടുത്ത ചേച്ചിയുടെ അടുത്ത കത്ത് അനിയന് വരാനുള്ളത്. എന്തായാലും ഏ നിങ്ങളിനി ഈ പരിപാടി തുടർന്ന് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഞങ്ങളെ പോലുള്ളവർക്ക് കണ്ടോണ്ടിരിക്കാനും ചിരിക്കാനും ഒക്കെ എന്തെങ്കിലുമൊക്കെ വക കിട്ടുന്ന ഒരു ഏർപ്പാടാണ് ഈ കത്ത് പരിപാടി. അതുകൊണ്ട് കത്തയക്കുന്നത് നിർത്തണ്ട, പരസ്പരം ഇങ്ങനെ കത്തയക്കുക, ചെളി വാരി എറിയുക.